നമസ്കാരം. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അടക്കമുള്ള സെൻട്രൽ ബാങ്കുകൾ സമീപ വർഷങ്ങളിൽ വൻതോതിൽ സ്വർണമാണ് വാങ്ങിക്കൂട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ 3 വർഷത്തിനിടെ സെൻട്രൽ ബാങ്കുകൾ അവരുടെ കരുതൽ ശേഖരത്തിലേക്ക് 1000 ടണ്ണിലധികം സ്വർണം ചേർത്തുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. മെയ് 9-ലെ കണക്കുകൾ പ്രകാരം ആർബിഐയുടെ വിദേശ നാണയ കരുതൽ ശേഖരം 690 മില്യൺ ഡോളറാണ്. അതിൽ സ്വർണത്തിന്റെ മൂല്യം 86 മില്യൺ ഡോളറും. അതായത് ഇന്ത്യയുടെ ഫോറക്സ് റിസർവിന്റെ ഏകദേശം 14.46% സ്വർണത്തിലാണ്. 2024-ൽ മാത്രം ആർബിഐ 57.5 ടൺ സ്വർണം വാങ്ങിയിട്ടുണ്ട്. 2025 മാർച്ച് വരെ റിസർവ് ബാങ്ക് 879.59 മെട്രിക് ടൺ സ്വർണം കൈവശം വെച്ചു. അതിൽ 511.99 മെട്രിക് ടൺ ഇന്ത്യയിൽ തന്നെയാണുള്ളത്. 348.6 മെട്രിക് ടൺ സ്വർണം ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിലും 18.98 മെട്രിക് ടൺ സ്വർണം ബാങ്ക് ഓഫ് ഇന്റർനാഷണൽ സെറ്റിൽമെന്റിലുമാണ് സൂക്ഷിച്ചിട്ടുള്ളത്. മെയ് 5-ന് പ്രസിദ്ധീകരിച്ച വിദേശ വിനിമയ കരുതൽ ശേഖരത്തിന്റെ മാനേജ്മെന്റിനെ കുറിച്ചുള്ള ആർബിഐയുടെ അർദ്ധവാർഷിക റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ആർബിഐക്ക് ഇങ്ങനെ വലിയ തോതിൽ സ്വർണം വാങ്ങി സൂക്ഷിക്കാമെങ്കിലും വ്യക്തികളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ അത് സാധ്യമാണോ എന്ന ചോദ്യമാണ് എല്ലാവർക്കുമുള്ളത്. അതായത് അതേ എന്നാണ് അതിനുള്ള ഉത്തരം. പാരമ്പര്യ സ്വത്ത് പ്രഖ്യാപിക്കുന്നതിന് ഉൾപ്പെടെയുള്ള പ്രഖ്യാപിത വരുമാന സ്രോതസ്സുകളിൽ നിന്നും നിങ്ങൾ സ്വർണം വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് പരിധിയില്ലാത്ത സ്വർണ്ണാഭരണങ്ങളോ സ്വർണങ്ങളോ വാങ്ങിക്കാൻ കഴിയും. വിവാഹിതയായ സ്ത്രീക്ക് 500 ഗ്രാം വരെയും അവിവാഹിതയായ സ്ത്രീക്ക് 250 ഗ്രാം വരെയും സ്വർണം വീട്ടിൽ നികുതിയൊന്നും നൽകാതെ സൂക്ഷിക്കാൻ സാധിക്കും. പുരുഷന്മാർക്ക് 100 ഗ്രാം വരെ സ്വർണങ്ങളാണ് നികുതി നൽകാതെ സൂക്ഷിക്കാൻ സാധിക്കുന്നത്. വീട്ടിൽ ഇതിലും കൂടുതൽ സ്വർണമുണ്ടെങ്കിലും ഭയപ്പെടേണ്ട കാര്യമില്ല. പരിശോധനയും മറ്റും നടക്കുകയാണെങ്കിൽ കൃത്യമായ സോഴ്സ് കാണിച്ചാൽ മതി. കുടുംബ പാരമ്പര്യങ്ങളും ആചാരങ്ങളും ഉൾപ്പെടെ നിരവധി മാനദണ്ഡങ്ങൾക്കനുസരിച്ച് കൂടുതൽ സ്വർണ്ണ ആഭരണങ്ങൾ കണ്ടുകെട്ടേണ്ടതില്ല എന്ന് തീരുമാനിക്കാൻ പരിശോധന നടത്തുന്ന സെർച്ച് ഓഫീസർക്ക് അധികാരമുണ്ട്. കൂടാതെ കുട്ടിയുടെ ജനനം, ജന്മദിനങ്ങൾ, വിവാഹ വാർഷികങ്ങൾ തുടങ്ങിയ വിവിധ പരിപാടികളിൽ നിന്ന് ലഭിക്കുന്ന സ്വർണം, വിവാഹ സമയത്ത് ലഭിക്കുന്ന സ്ത്രീധനം, അതിന്റെ രൂപത്തിലുള്ള ആഭരണങ്ങൾ, അതോടൊപ്പം തന്നെ ലഭിക്കുന്ന വിവാഹിതരായ സ്ത്രീകളെയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. HSBC അടുത്തിടെ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഗാർഹിക മേഖലയിലെ സ്വർണ്ണശേഖരം ഏകദേശം 25,000 ടണ്ണിലെത്തിയതായി വ്യക്തമാക്കുന്നുണ്ട്. ലോകത്തെ മുൻനിര 10 കേന്ദ്ര ബാങ്കുകളുടെ മൊത്തം സ്വർണ്ണ ശേഖരത്തെക്കാൾ കൂടുതലാണ് ഈ അളവെന്നാണ് ശ്രദ്ധേയം. അതായത് America, Germany, Italy, France, Russia, China, Switzerland, India, Japan, തുർക്കി എന്നീ രാജ്യങ്ങളിലെ കേന്ദ്ര ബാങ്കുകളുടെ സ്വർണ്ണശേഖരം ഇന്ത്യൻ വീടുകളിലെ സ്വർണത്തിന്റെ അളവിനേക്കാൾ കൂടുതലാണ്. ഇന്ത്യൻ വീടുകളിലെ സ്വർണ്ണശേഖരം രാജ്യത്തിന്റെ സമ്പാദ്യവും നിക്ഷേപ തന്ത്രങ്ങളും സ്വർണത്തിന്റെ നിർണായക പങ്ക് എടുത്തു കാണിക്കുന്നു. പണപ്പെരുപ്പം, സാമ്പത്തിക അനിശ്ചിതത്വങ്ങൾ, കറൻസി മൂല്യത്തിലെ ഏറ്റക്കുറച്ചിലുകൾ എന്നിവയ്ക്കെതിരെ സുരക്ഷിതമായ ഒരു ആസ്തിയായി സ്വർണം പ്രവർത്തിക്കുന്നു. അതോടൊപ്പം വിവാഹങ്ങൾ, ഉത്സവങ്ങൾ, മതപരമായ ചടങ്ങുകൾ എന്നിവ സ്വർണത്തിന്റെ ആവശ്യകത ഗണ്യമായി വർദ്ധിപ്പിക്കുന്നുണ്ട്.